Abi Abi അപ്പൊ അനീഷ്, കൺഗ്രാ കൺഗ്രാ കുഴപ്പമില്ല, കൺഗ്രാറ്റുലേഷൻസ്.
അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്.
ഇവരോട് പറഞ്ഞു തന്നെയല്ലേ കണ്ടല്ലോ.
ഉം, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അ- അത്രമാത്രം സന്തോഷം എന്ന് പറഞ്ഞ സാറിനെ പോലുള്ള ഒരു മഹത് വ്യക്തി എനിക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്ത് ഇപ്പൊ ഇവിടെ നിൽക്കുന്നു. അതിനേക്കാളൊക്കെ ഉപരി ടെൻ ലാക്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു ഹ്യൂജ് എമൗണ്ട് ആണ്.
അതല്ലേ?
ആ ഒരു എമൗണ്ട് കോൺഫിഡൻസ് ഗ്രൂപ്പിന്റെ പേരിൽ സാറ് തരുന്നു എന്ന് പറഞ്ഞാൽ അതിനുള്ള നന്ദിയും കടപ്പാടും എല്ലാ കാലത്തും എ- എനിക്കുണ്ടായിരിക്കും.
Good good.
ആ, തീർച്ചയായിട്ടും ആ, ഒരു സാധാരണക്കാരനായിട്ടുള്ള എന്നെ കൺസിഡർ ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ അതെ
നമ്മളെല്ലാം സാധാരണക്കാരനല്ലേ? ആ, നമ്മള് ദൈവത്തിന്റെ മുമ്പിൽ എല്ലാരും സാധാരണക്കാരാണ്.
അത്
എല്ലാം എത്ര വലിയ ബിസിനസ്മാൻ ആയാലും എല്ലാരും സാധാരണക്കാരാണ്.
ആ,
അപ്പൊ അങ്ങനെ ഇതൊരു ദൈവത്തിന്റെ കൃപയും നമുക്ക് എല്ലാവർക്കും ദൈവത്തിനോട് നന്ദി വേണം.
അതെ.
അപ്പോ അനീഷ്, ആ ബൊക്കെ ഉണ്ടല്ലേ?
അതുപോലെ തന്നെ
ദേ, കണ്ടോ, ഷർട്ടിന് മാച്ചിങ് ബൊക്കെ.
സാ- അല്ല, ഞാനേ സാറിന്റെ സാ- ഉം, ഇപ്പൊ ഇങ്ങനെ സാറിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ വിളിച്ചു പറയുമ്പോ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം എന്നെ പോലുള്ള ഒരാളെ കൺസിഡർ ചെയ്യാൻ കാണിച്ച ഒരു മനസ്ഥിതി ഉണ്ടല്ലോ, അതൊരു വലിയ കാര്യമാണ്. പിന്നെ ഇന്നലെ പ്രഖ്യാപിച്ചു, അന്ന് അത് കഴിഞ്ഞ് ഇന്ന് ദാ ചെക്ക് തരികയാണ്.
അതാണ് കോൺഫിഡന്റിന്റെ ഒരു പോളിസി.
അത് അതെ അതെ, ഓൾവേസ്. ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ.
വാഗ്ദാനം മാത്രമല്ല, എന്റെ അമ്മ പറയാറുണ്ട്, ഇതിൽ ആശ മാത്രം കൊടുക്കാൻ പാടില്ല എന്ന്.
ആ,
നമ്മൾ പറഞ്ഞ ഇത് കൊടുത്ത് പോണം, അതാണ്.
സാറ് സാറ് എത്ര തിരക്കുള്ള ആ, മനുഷ്യനാണ്, ഒരു മഹത് വ്യക്തിയാണ്. എന്നിട്ട് കൂടെ സാർ എനിക്ക് വേണ്ടി ഇത് തരാന്ന് പറഞ്ഞാൽ അത്രമാത്രം സന്തോഷമുണ്ട് കേട്ടോ സാർ.
അല്ല, thank you. ഞാൻ പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഓഡിയൻസ് ഒക്കെ ചോദിക്കും എങ്ങനെയാണ് റെഡ് എന്ന്. ഞാൻ റെഡിലെ സൈൻ ചെയ്യാറുള്ളൂ ഈ ചെക്ക്. അപ്പോ നാളെ എന്റെ എപ്പോഴും റെഡ് കളറിലാണ് ഞാൻ സൈൻ ചെയ്യാറ്. അപ്പൊ എനിക്കൊരു സ്പെഷ്യാലിറ്റിയാണത്. അപ്പൊ നാളെ ബാങ്കിലിട്ടോളൂ, മറ്റന്നാ പത്ത് ലക്ഷാധിപതി എന്നാ.
ഓക്കെ,
ഇല്ല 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 ഇല്ല, അത് വേണ്ട, അത് വേണ്ട.
അപ്പൊ ഒരുപാട് നാളുകളായിട്ട് നമ്മൾ കേൾക്കുന്ന ഒരു പേരാണ് റോയ് സാറിന്റെയും കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒക്കെ.
Thank you,
ആ ഒരു അപ്പൊ പെട്ടെന്ന് ഇങ്ങനെ സാറിനെ കാണാനും അടുത്ത് നിൽക്കാനൊക്കെ പറ്റിയതിൽ നന്ദിയുണ്ട് കേട്ടോ sir.
thank you, thank you, thank you. ഇന്നലെ അവിടെ പോയിരുന്നു. അങ്ങനെ ലാൻഡ് ചെയ്യുമ്പോഴാണ് ഞാൻ തിങ്ക് ചെയ്തത് നമ്മുടെ അനീഷിന് എന്തെങ്കിലും ഒന്ന് ചെയ്യണം. അത് ഞാൻ അങ്ങനെ ജസ്റ്റ് തിങ്ക് ചെയ്തതാണ്. അത് തിങ്ക് ചെയ്ത് അപ്പോൾ ഇമ്മീഡിയറ്റ്ലി അബിലിനോട് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെട്ടത്. അപ്പോൾ വീട്ടിലേക്ക്, you going back home അല്ലേ?
അതെ അതെ,
Convey my regards to parents, family, everybody. നിങ്ങളുടെ നാട്ടുകാരോടും എല്ലാവരോടും പറയാം.
എല്ലാവരും. ഓ, പ്രത്യേകിച്ച് ആഹ് എ- എന്റെ വീട്ടുകാരും നാട്ടുകാരും ഒക്കെ ഭയങ്കരമായിട്ടുള്ള സന്തോഷത്തിലാണ്.
അല്ലേ?
എന്റെ നാടിന്റെ പേര് കോടന്നൂർ എന്നാണ്, ഒരു കാർഷിക ഗ്രാമമാണ്.
അല്ലേ?
അപ്പൊ അവിടെയുള്ളവരെല്ലാവരും വീട്ടുകാരും നാട്ടുകാരും ഒക്കെ അത്രമാത്രം സന്തോഷത്തിലാണ്.
അല്ലേ?
എല്ലാവരും സാറിനോടുള്ള നന്ദിയും ആ, സന്തോഷമൊക്കെ പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, നെക്സ്റ്റ് ടൈം വരുമ്പോൾ ഞാൻ അവിടെ വരാം.
വരാം.
ഉറപ്പായിട്ട്. Thank you sir, thank you so much
okay, പിന്നെ നിങ്ങളെല്ലാ മീഡിയാസിനും thank you very much for being here. അപ്പോൾ നിങ്ങൾ അനീഷിന്റെ സ്നേഹം കൊണ്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ thank you and see all again.
Yes.
Okay, thank you, bye bye.
sir. ഒരിക്കൽ കൂടെ Sir, ഒരു
Lakshmi, Lakshmi.
ആ ലക്ഷ്മി
ഉണ്ട്.
ആ
ഉണ്ട്.
ആ ലക്ഷ്മി വരും. Okay, come come.
Oh.
Lakshmi Bigg ബോസിൽ നന്നായിട്ട് പ്ലേ ചെയ്തൊരു കണ്ടസ്റ്റന്റ് ആണ്. അപ്പോൾ I know Lakshmi for the last one year.
Yes.
Lakshmi, all the best in life, and and uh, I'm sure that a lot of good things will happen to you, Aneesh and Anumol and every single participant. And I'm sure that Bigg Boss is a platform that takes you to the next league. Take care. Bye bye. അപ്പൊ അപ്പൊ ഇനി യാത്രയില്ല, ഞാൻ ഇറങ്ങട്ടെ.
Thank you sir. ഇല്ല. അപ്പൊ
Thank you, thank you. ആ പുള്ളിയും എന്റെ കൂടെ ഇന്നലെ തൊട്ടിട്ടുണ്ട്.
thank you sir.
അങ്ങയുടെ നികേഷ് നികേഷ് ഇന്നലെ തൊട്ട് കൂടെ ഉണ്ട്. അപ്പൊ നികേഷ്,
റോജി
ആസാദ് ഖാൻ.
Azad Kannadikkal.
Good morning. Come, let's move. We have one more time.
Bye Roy sir.
Bye Roy sir.
Happy happy journey.
Thank you, thank you, thank you all.
Have a safe journey.
Okay, love you. I mean, I'll see you next time. Okay,
Okay.
Bye sir.
bye bye.
Bye bye sir.
ഞാൻ കൂട്ടിലും
Okay, photo എല്ലാവരും ഒന്ന് സെൻഡ് ചെയ്യണേ കേട്ടോ, ഫോട്ടോ തന്നെ.
അല്ലേ?
Okay.
Okay, thanks. Thanks all.
അപ്പൊ ഓക്കെ കേട്ടോ sir, thank you.
Bye sir. Happy journey.